Bless Mega Bible Quiz 2026 episode 29-ന്റെ answer revealing വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ ഞാൻ 5 ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആൻസേഴ്സ് ഇപ്പോൾ റിവീൽ ചെയ്യുന്നു. പോർഷൻ ഇതായിരുന്നു: ലേവ്യ 23 മുതൽ 26 വരെ, മർക്കോസ് ഒന്നാം അധ്യായവുമായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം ക്വസ്റ്റ്യൻ പറയുന്നു, എന്നിട്ട് ആൻസർ റിവീൽ ചെയ്യാം കേട്ടോ. ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ദൃഷ്ടിക്ക് മങ്ങൽ നൽകുകയും പ്രാണന് ക്ഷയം വരുത്തുന്നതുമായ മൂന്ന് കാര്യങ്ങൾ ഏവ എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ഭീതി, ക്ഷയരോഗം, ജ്വരം. ഓക്കെ, ഭീതി, ക്ഷയരോഗം, ജ്വരം. ലേവ്യ 26-ന്റെ 17-ലാണ് ഉത്തരം കാണാൻ പറ്റുന്നത് കേട്ടോ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: പിതാവിന്റെ സഹോദരൻ എന്നർത്ഥം വരുന്ന ഒരു പദം ഏത് എന്നുള്ളതായിരുന്നു. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് പിതൃവ്യൻ. ഓക്കെ, ലേവ്യ 25-ന്റെ 49-ാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: ദൈവത്തിന്റെ രണ്ട് സൃഷ്ടികളെ രണ്ട് ലോഹങ്ങളെ പോലെ ആക്കുമെന്ന് യഹോവ കൽപ്പിച്ചിട്ടുണ്ട്, അവ ഏതെല്ലാം എന്നുള്ളതായിരുന്നു. അത് ആകാശം ഇരുമ്പ് പോലെ, ഭൂമി ചെമ്പ് പോലെ. ഇതാണ് ഉത്തരം. ലേവ്യ 26-ന്റെ 20-ാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: പുതിയ നിയമ പാഠഭാഗത്തിൽ ഗ്രാമങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന മറ്റൊരു പേര് എന്നുള്ളതായിരുന്നു ചോദ്യം. അതിന്റെ ഉത്തരം ഊരുക്കൾ എന്നാണ്. മാർക്കോസ് ഒന്നാം അധ്യായം അതിന്റെ 38-ാമത്തെ വാക്യത്തിലാണ് ഉത്തരം കാണാൻ പറ്റുന്നത്. ഓക്കെ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു: കുഷ്ഠരോഗിയുടെ അശുദ്ധി മാറേണ്ടതിന് കൽപ്പന കൊടുത്തത് ആര് എന്നുള്ളതായിരുന്നു. അതിന്റെ ഉത്തരം മോശയാണ്. മർക്കോസ് ഒന്നാം അധ്യായം 44-ാമത്തെ വാക്യത്തിലാണ് ഈ ഉത്തരം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എല്ലാവർക്കും ആൻസേഴ്സ് ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, റെഫറൻസും ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യൻസ് വരുന്നത് ലേവ്യ 27, അതുപോലെ സംഖ്യ 1, 2, 3 അധ്യായങ്ങളിൽ നിന്നാണ്. അതുപോലെ പുതിയ നിയമത്തിൽ നിന്ന് മർക്കോസ് രണ്ടാം അധ്യായത്തിൽ നിന്നും കേട്ടോ. ഒന്നുകൂടെ പറയുന്നു: ലേവ്യ 27, സംഖ്യ 1, 2, 3, മർക്കോസ് രണ്ടാം അധ്യായം. ഇതിൽ നിന്നാണ് അടുത്ത ചോദ്യം ഉണ്ടാവുന്നത്. എല്ലാവരും വായിച്ച് തയ്യാറായിരുന്നോളൂ. ആൻസേഴ്സ് കറക്റ്റ് ആയിട്ടുള്ള എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ്. കിട്ടാത്തവരൊന്നും വിഷമിക്കണ്ട, അടുത്ത് നിങ്ങൾക്കുള്ള ചാൻസസ് ഉണ്ട്. ക്വസ്റ്റ്യൻസ് ഒക്കെ കറക്റ്റ് ആയിട്ട് ഉത്തരം ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും. അപ്പോൾ പോർഷൻസ് നല്ലപോലെ വായിച്ച് പഠിച്ചു വെച്ചോളൂ. അടുത്ത ചോദ്യങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Till then, it's me Angel signing off. Bye and take care.